നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുട്ടികളോടുള്ള ഒരു കരുതലും സ്നേഹവും പലപ്പോഴും നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും. പി ആർ വർക്കെന്ന് എതിരാളികൾ കളിയാക്കുമെങ്കിലും ചില സമയത്ത് അത്തരക്കാർക്കും മൗനം പാലിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുന്നതാണ് ഈ സ്നേഹമെന്ന് അവർക്കും വ്യക്തമാകുമ്പോഴാണ് അത്തരക്കാർക്ക് മൗനം പാലിക്കേണ്ടി വരുന്നത്. മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളോടുള്ള ഒരു പ്രത്യേക കരുതൽ അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. അത്തരത്തിൽ കഴിഞ്ഞൊരു ദിവസം പി ആർ ശ്രീജേഷിന്റെ മകൻ ശ്രീയാൻഷിനെ നെഞ്ചോട് ചേർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീഡിയോ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ നേട്ടത്തിന് പിന്നാലെ ഡൽഹിയിലെത്തിയ താരത്തെയും കുടുംബത്തെയും പ്രധാനമന്ത്രി കണ്ടിരുന്നു. ഈ വേളയിലായിരുന്നു ശ്രീജേഷിന്റെ മകൻ ശ്രീയാൻഷിനെ പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചത്. ശ്രീയാൻഷിന് ചോക്ലേറ്റ് നൽകുകയും കുടുംബവുമായി സംസാരിക്കുകയും ചെയ്യുന്നൊരു വീഡിയോ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ചിരുന്നു. മുൻപ് കേരളത്തിൽ വന്ദേ ഭാരത് ഉദ്ഘാടന സമയത്തും അന്ന് നാൽപ്പത്തിരണ്ട് കുട്ടികളുമായി മോദി സംവദിച്ചിരുന്നു. കൂടാതെ ഒരിക്കൽ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ ചേർത്ത് പിടിച്ചതും അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെയുള്ളതിൽ ആരും തന്നെ മറക്കാനിടയില്ലാത്ത ഒരു സംഭവമായിരുന്നു wayanad ദുരന്ത ഭൂമിയിലെ കാഴ്ചകൾ കണ്ട് ഉള്ളൊലിഞ്ഞ മനസ്സുമായി വികാരാധീനനായി പ്രധാനമന്ത്രി സംസാരിച്ച സംഭവം. wayanad സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കളിച്ചിരികളിൽ ഏർപ്പെട്ട കുഞ്ഞു നൈസ മോളിനെയും ആരും മറക്കാനിടയുണ്ടാവില്ല. കാത്തിരുന്ന് കണ്ട മുത്തച്ഛനോടുള്ള പേരക്കുട്ടിയുടെ ഒരു സ്നേഹപ്രകടനം പോലെയായിരുന്നു അന്നത്തെ ആ രംഗം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പിതാവിനെയും സഹോദരങ്ങളെയും അടക്കം കുടുംബത്തിലെ അഞ്ചു പേരെ നഷ്ടമായ ഈ മൂന്ന് വയസ്സുകാരി ആശുപത്രി വിട്ടിരിക്കുകയാണ്. മേപ്പാടി നെല്ലിമുണ്ട സ്കൂൾ പടിയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയത്. ഉമ്മ കൊടുത്തും താടിയിൽ പിടിച്ച് വലിച്ചും കണ്ണാടി ഊരിയും വികൃതി കാട്ടിയ നൈസമോളെ മോദിക്കും പെരുത്തിഷ്ടമായിരുന്നു. ചൂരൽമലയിൽ സ്കൂൾ റോഡിന്റെ മുകൾ ഭാഗത്തായി താമസിച്ചിരുന്ന ജസീലയുടെ മകൾ നൈസയാണ് പ്രധാനമന്ത്രിയുടെ കുറുമ്പ് കാട്ടിയത്. ദുരിതബാധിതരെ കാണാനെത്തിയ പ്രധാനമന്ത്രി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴാണ് കട്ടിലിൽ കയറി നിന്ന് കൈകുപ്പി നമസ്തേ നൽകുന്ന നൈസയെ കണ്ടത്. ഉടനെ തിരികെ കൂപ്പുകൈയുമായി അദ്ദേഹം അവൾക്കരികിലെത്തി. പ്രധാനമന്ത്രി കൈനീട്ടിയപ്പോൾ കുഞ്ഞു നൈസ മടിക്കാതെ കൈ കൊടുത്തു. ഇതോടെ അദ്ദേഹം കട്ടിലിനരികിലിരുന്ന് അവളെ ലാളിക്കുകയും കുശലാന്വേഷണം നടത്തുകയുമായിരുന്നു. ഉമ്മ ജസീലയോടും വിവരം ചോദിച്ചറിഞ്ഞ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. പ്രധാനമന്ത്രി വരുന്നതറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നമസ്കാരം പറയണമെന്ന് ഡോക്ടർമാർ ആരോ നൈസയോട് പറഞ്ഞിരുന്നു. അത് ഓർമ്മിച്ചാണ് മോദിയെ കണ്ടപ്പോൾ അവൾ കൈകൂപ്പിയത്. മോദിയോട് വളരെ വേഗം അടുത്ത നൈസ അദ്ദേഹത്തിന്റെ താടിയിലും കണ്ണടയിലും പിടിച്ച് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ആരോ പറഞ്ഞു, കുട്ടിയെ എടുത്തോളൂ. വേണ്ട വേണ്ട, അവൾ ഇവിടെ ഇരുന്നോട്ടെ എന്നായിരുന്നു ഉടനെ വന്ന പ്രധാനമന്ത്രിയുടെ മറുപടി. പിന്നെയും അവളുടെ കുഞ്ഞു വർത്തമാനം കേട്ട് കുറച്ച് സമയം കൂടി ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം യാത്ര പറഞ്ഞത്. wayanad സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനം കവർന്ന മൂന്ന് വയസ്സുകാരി നൈസ ദേശീയ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞ് രാജ്യത്തിന്റെ ഓമനയായി മാറി. മോദിയെ കെട്ടിപ്പിടിച്ച് ചിരിച്ചു നിൽക്കുന്ന നൈസയുടെ മുഖം wayanad ടിലെ ജനതയുടെ അതിജീവനത്തിന്റെ കൂടി പ്രതീകമായിരുന്നു. മൂന്നര പതിറ്റാണ്ടിനു ശേഷമായിരുന്നു വീണ്ടും ഒരു പ്രധാനമന്ത്രി wayanad ടിലെത്തിയത്. രാജീവ് ഗാന്ധിയായിരുന്നു നരേന്ദ്രമോദിക്ക് മുമ്പ് wayanad സന്ദർശിച്ച പ്രധാനമന്ത്രി. മുപ്പത്തിയേഴ് വർഷം മുമ്പായിരുന്നു അത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് പതിനാറിനാണ് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി അന്ന് wayanad ടിലെത്തിയത്.
താൽക്കാലിക വീട്ടിലെത്തിയ നൈസമോൾക്ക് പുത്തൻ ബാഗുമായി ഉടൻ തന്നെ അംഗൻവാടിയിലേക്ക് പോകണമെന്നതാണ് ആഗ്രഹം. പിതാവും സഹോദരങ്ങളും അടക്കം അഞ്ചുപേരെ നഷ്ടപ്പെട്ട നൈസമോളുമായി എ- എത്ര നാൾ വാടക വീട്ടിൽ കഴിയാനാകുമെന്ന ആശങ്കയിലാണ് ഉമ്മ ജസീല. ദുരന്തമുണ്ടായ രാത്രി വീട്ടിലേക്ക് കുതിച്ചെത്തിയ വെള്ളത്തിൽ ഒഴുകിപ്പോകുമ്പോഴും നൈസയെ മാറോട് ചേർത്ത് മുറുകെ പിടിക്കായിരുന്നു ജസീല. മണ്ണിലും ചെളിയിലും പെട്ട് ഒഴുകി എവിടെയൊക്കെ പിടിച്ച് രക്ഷപ്പെട്ടു. ജസീലയുടെ ഭർത്താവ് ഷാജഹാൻ, മക്കളായ ഹിന, ഫൈസ, ഷാജഹാന്റെ മാതാപിതാക്കളായ മുഹമ്മദ് കുട്ടി, ജമീല, മുഹമ്മദ് കുട്ടിയുടെ ജ്യേഷ്ഠൻ ഹംസ, രണ്ട് പേരക്കുട്ടികൾ എന്നിവരാണ് ദുരന്തമുണ്ടായപ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. ജസീലയും നൈസയും മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്.